Thank you universe. Hi everyone, Shivadam ടാരോട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പിയായും സേഫായി ഹെൽത്തിയായും ഇരിക്കുന്നു വിചാരിക്കുന്നു. നെഗറ്റീവ്സിനെ ജീവിതത്തിലെ അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോൾ കാണുന്ന അപ്പോൾ റെസനേറ്റ് ആവുന്നതായിരിക്കും. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. ഒരു കലക്റ്റീവ് റീഡിംഗ് ആണ്, ഒരു ഗൈഡൻസ് മാത്രമാണ്. ഒരു ഡീപ്പ് ബ്രീത്ത് എടുത്തതിന് ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇന്നത്തെ ടോപ്പിക്ക് അവരുടെ ഉദ്ദേശം എന്തായിരുന്നു, നിങ്ങളുടെ പേഴ്സണിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു. അപ്പോൾ നിങ്ങൾ അവഗണിക്കപ്പെട്ടാൽ സ്നേഹം യാചിക്കാതെ നിങ്ങളുടെ വില അറിയിച്ചു കൊടുക്കാൻ എന്ത് ചെയ്യണം അത് നോക്കാം. ഇവിടെ ഓവറോൾ എനർജി വന്നത് ഒരു വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. അപ്പോൾ സമയം നിങ്ങൾക്ക് അനുകൂലമായി വന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ എല്ലാ കാര്യം ഒരു നല്ല ഒരു രീതിക്ക് പോകാനുള്ള സമയമാണ്. കാലചക്രം നിങ്ങൾക്ക് നേരത്തെ അപ്പോൾ നിങ്ങൾ നിന്ന സ്ഥലത്ത് ഇപ്പോൾ അവർ നിൽക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ള സോഡിയാക് സൈൻസ് എന്ന് പറയുന്നത് Scorpio, Cancer, Pisces, Gemini, Taurus, Taurus, Aries. Numbers എന്ന് പറയുന്നത് 6398674. ഇത് നിങ്ങളുടെ ഏതെങ്കിലും ജീവിതത്തിലെ ഇമ്പോർട്ടൻസ് ആയ കാര്യങ്ങളോ ഡേറ്റ് ഓഫ് ബർത്തോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കണ്ടുമുട്ടിയതോ അങ്ങനെ എന്തെങ്കിലും ദിവസമോ മന്തോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ആകും. ഇവിടെ ആദ്യം തന്നെ വന്നിട്ടുള്ളത് ഒരു സിക്സ് ഓ കപ്പിൻ്റെ എനർജിയാണ്. സെവൻ ഓഫ് പെൻറ്റിക്കിളാണ് വന്നത്. ഒരു സിക്സ് ഓ കപ്പും ഒരു സെവൻ ഓഫ് പെൻറ്റിക്കിൾസ്. ഇപ്പോൾ സിക്സ് ഓ കപ്പിൻ്റെ എനർജി പറയുന്നത് പാസ്റ്റിലുണ്ടായ കാര്യങ്ങളോർത്ത് ഒന്നും ചെയ്യാൻ കഴിയില്ല. പാസ്റ്റിൽ ഒരുപാട് വേദനയും വിഷമമൊക്കെ അനുഭവിച്ച് അതിലൂടെ കടന്നു പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ, മനസ്സിൽ മുഴുവൻ ഈ കഴിഞ്ഞ കാലത്തെ ചിന്തകളും ഓർമ്മകളും ആയിട്ട് ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് ഒരു സമാധാനവും കിട്ടുന്നില്ല, ഒരു സ്വസ്ഥത കിട്ടുന്നില്ല. ആകെ ആ ഒരു അശ്വ വീർപ്പ് മുട്ടിക്കുന്ന ഒരവസ്ഥയിൽ ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ വ്യക്തി എപ്പോഴും നിങ്ങളുടെ കൂടെ നിങ്ങൾ ഒരു സ്നേഹവും കെയറിങ്ങൊക്കെ തന്നിട്ട് കൂടെ ഉണ്ടാവുമെന്ന് വിചാരിച്ച് അവർ ഇപ്പോൾ നിങ്ങളുടെ കൂടെ ഇല്ലാത്തൊരവസ്ഥ. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെ അതുകൊണ്ട് തന്നെ ഒരു സമാധാനം കിട്ടുന്നില്ല, ആ വിഷമവും വേദനയും താങ്ങാൻ പറ്റുന്നില്ലെന്നാണ് കാണുന്നത്. നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് പണം കിട്ടുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ എല്ലാവർക്കും വേണ്ടി ചെയ്യും. അപ്പോൾ ഒരുപാട് അധ്വാനിച്ച് കഷ്ടപ്പെട്ട് പണം ഉണ്ടാക്കും. എന്നിട്ട് അത് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. എല്ലാ ആവശ്യത്തിനും വേണ്ടി ചിലവ് ചെയ്യും. ഫ്യൂച്ചറിലേക്ക് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടാക്കി വെക്കുക. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ കയ്യിൽ കിട്ടുമ്പോൾ ആ കിട്ടുന്ന പൈസ കുറേ സാധനങ്ങൾ വാങ്ങും. ആരെങ്കിലും ചോദിക്കുമ്പോൾ കടമായിട്ടൊക്കെ ചോദിക്കുകയാണെങ്കിൽ അവർക്ക് കൊടുക്കൂ, പിന്നെ അതിന് വേണ്ടി കാത്തിരിക്കൂ, പിന്നെ അങ്ങനത്തെയൊക്കെ ഒരവസ്ഥ. പിന്നെ കയ്യിലൊന്നും ഉണ്ടാവില്ല, പിന്നെയും പണത്തിന് വേണ്ടി നടക്കൂ. അങ്ങനെ എല്ലാം തീർന്നിട്ട് ഒരു പിറ്റേത്തെ ദിവസത്തേക്ക് ഒരു പണമില്ലാത്തൊരവസ്ഥ, എല്ലാത്തിനും വേണ്ടി വെയിറ്റ് ചെയ്യുക, ഇനി എപ്പോൾ കിട്ടും എന്ന് വിചാരിച്ച് നോക്കിയിരിക്കുന്ന ഒരവസ്ഥയിൽ നിൽക്കുന്ന ഒരാളായിട്ടാണ് ഇവിടെ ഈ വ്യക്തിനെ കാണുന്നത്, നിങ്ങളുടെ പേഴ്സണെ കാണുന്നത്. അടുത്ത് വന്നത് ഒരു ത്രീ ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. എംപ്രസ് കാർഡാണ്. ഒരു ത്രീ ഓഫ് കപ്പും എംപ്രസ് കാർഡ്. അപ്പോൾ ത്രീ ഓഫ് കപ്പിൻ്റെ എനർജിയിൽ പറയുന്നത് നിങ്ങളുടെ ഇടയിൽ ചിലപ്പം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുന്നുണ്ടാവില്ല. അപ്പം നിങ്ങൾ സാധാരണ എല്ലാവരും എല്ലാ ഫാമിലിയും എല്ലാ റിലേഷൻഷിപ്പും പോലെ സാധാരണ വഴക്കിട്ടും പ്രശ്നങ്ങളൊക്കെ സാധാരണ നോർമലായിട്ടുള്ളൊരു ലൈഫ് തന്നെയായിരിക്കും പോയിക്കൊണ്ടിരുന്നിട്ടുണ്ടാവുക. അത് ഒരു ദിവസം വേണമെങ്കിൽ പിറ്റേന്ന് അന്ന് അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനിൽ കൂടെയൊക്കെ പോയിട്ടുണ്ടാവും. പക്ഷേ തേർഡ് പാർട്ടി ഇൻവോൾവ് ആണ് ഇതിൽ. അങ്ങനെയൊരു തേർഡ് പാർട്ടി ഉള്ളത് കൊണ്ടായിരിക്കും നിങ്ങൾ തമ്മിലുള്ള ഈ സെപ്പറേഷൻ വന്നത്. അത് പോരാത്തതിന് മറ്റുള്ള ആളുകൾ, ഈ നിങ്ങൾക്ക് എതിരായി നിൽക്കുന്ന ആളുകൾ ഒരു നെഗറ്റീവായ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇവരെ പ്രലോഭിപ്പിച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായതായിട്ടാണ് കാണുന്നത്. ഇങ്ങനെയൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ എല്ലാ കാര്യവും മനസ്സിലാക്കി ചെയ്യേണ്ട സമയമാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടാവും. അതൊക്കെ സാധ്യമാകുന്ന സമയം നിങ്ങൾക്ക് എന്തൊക്കെയോ ജീവിതത്തിൽ എന്തൊക്കെയോ ആഗ്രഹങ്ങളോ സ്വപ്നങ്ങളോ ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ സാധ്യമാകുന്ന സമയമാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾ എന്താണ് ആഗ്രഹമൊക്കെ നിങ്ങളിലേക്ക് എത്തുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത്. ഒരു സക്സസ് നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച മറ്റെന്തോ കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് കുറച്ചൊക്കെ സന്തോഷം തോന്നുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ആളുകൾ സെൽഫ് ലവ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള ഒരു സമയം കൂടിയാണ്. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ എന്താണ്, ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ട് മറ്റുള്ളവരെ ആശ്രയിക്കാതെ ജീവിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് മറ്റുള്ളവരുടെ റെസ്പെക്റ്റൊക്കെ കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. അടുത്തൊരു നയൻ ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. ടു ഓഫ് സോഡാണ്. ടു ഓഫ് സോഡും നയൻ ഓഫ് കപ്പുമാണ്. അപ്പോൾ എല്ലാം കൊണ്ടൊരു കുരുക്കപ്പെട്ട അവസ്ഥ, ഒരു ട്രാപ്പിൽപ്പെട്ടൊരവസ്ഥ. എങ്ങനെ ഇതിന് ഈ ഇപ്പോൾ ഈ നിൽക്കുന്ന സിറ്റുവേഷനിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടും എന്ന് ആലോചിച്ചിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മൈൻഡിൻ്റെ കൺഫ്യൂഷൻ തന്നെ പറയാം. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനോ ഒന്നിനോ ഒന്നും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല. ചിലപ്പോൾ ജോലി സ്ഥലത്തായിരിക്കും, അവിടെ നിന്ന് ഒരു വർക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, വീട്ടിലാണെങ്കിൽ സമാധാനത്തിലിരിക്കാൻ പറ്റാത്ത അവസ്ഥ, ഫാമിലിയിൽ പ്രശ്നങ്ങൾ. അപ്പം ഈ കണ്ണും കയ്യും ഒക്കെ കെട്ടി വെച്ച പോലത്തെ ഒരവസ്ഥ. പക്ഷെ നിങ്ങൾക്കത് അഴിച്ചെടുക്കാൻ പറ്റും. നിങ്ങൾ ഏതോ ഒരു ബന്ധനത്തിൽപ്പെട്ട് നിൽക്കുക, ആരോ നിങ്ങളെ ഒരു കുടുക്കിൽപ്പെട്ട മാതിരിയുള്ള ഒരവസ്ഥ.
അപ്പോൾ അതിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാതെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളെ ആരെങ്കിലും ഭീഷണിപ്പെടുത്തുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ ഒരു മാനസികമായി നിങ്ങളെ ഒരു വേദനിപ്പിക്കുന്നുണ്ട്, അങ്ങനത്തെയൊക്കെ ഒരു അവസ്ഥയിൽ കൂടെ ആരോടും പറയാൻ പറ്റാതെ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ കൂടെ കടന്നു പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പം ഇങ്ങനത്തെയൊക്കെ ഒരു അവസ്ഥയായിരിക്കും. അപ്പോൾ ചുറ്റിലും പിന്നെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ, ഒരു പരസ്പരം ഒന്നിക്കാൻ സമ്മതിക്കാതെ, ഒരുമിച്ച് ജീവിക്കാൻ സമ്മതിക്കാതെയൊക്കെയുള്ള ആളുകൾ, തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയാം അതിന്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥ. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഈ പേഴ്സണോട് ഒരുപാട് സ്നേഹമുള്ളതായിട്ടാണ് കാണുന്നത്. അവരെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് സന്തോഷമുണ്ട്. പക്ഷേ ഈ സിറ്റുവേഷൻ കാരണമാണ് നിങ്ങളുടെ ഇടയിൽ പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ ഇവരുടെ ഈ ഇതിൽ നിന്ന് മാറി നിങ്ങളിലേക്ക് വരുമെന്ന ഒരു പ്രതീക്ഷ നിങ്ങൾക്കുണ്ട്. അപ്പോൾ മുന്നോട്ട് പോകണേ പാസ്. ഇപ്പം ചില ആളുകൾ വിചാരിക്കുന്നുണ്ടാവും ഇനിയിപ്പോൾ ഈ ഇങ്ങനെയൊന്നും ഇല്ല, ഇങ്ങനെ തന്നെ പോവുകയാണെങ്കിൽ ഇതൊക്കെ പോട്ടെ, ഇല്ലേ പാസ്റ്റിലെ ഓർമ്മകൾ മതി ജീവിക്കാന്നൊക്കെ വിചാരിച്ച് നിൽക്കുന്ന ആളുകളും ഉണ്ട്. അടുത്തൊരു എയ്റ്റ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. വീൽ ഫോർ ഫോർച്യൂൺ ആണ്. അപ്പോൾ ഓവറോൾ എനർജി വന്നതും വീൽ ഫോർ ഫോർച്യൂൺ ആണ്. അപ്പോൾ നിങ്ങൾക്ക് സമയം തെളിഞ്ഞു വരുന്നതായിട്ടാണ് കാണുന്നത്. നോക്കാം, ഒരു ടു ഓഫ് സോഡും വീൽ ഫോർ ഫോർച്യൂൺ ആണ്. അപ്പോൾ ആരും കൂടെ ഇല്ലാത്തൊരവസ്ഥ, ഒരു ഒറ്റപ്പെട്ട് പോയ അവസ്ഥ, എല്ലാം കൈവിട്ട് പോയൊരവസ്ഥ, അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇനി മുന്നോട്ടൊന്നുമില്ല, എങ്ങനെ ഇനി ജീവിക്കും? അപ്പോൾ ഒരു ആശ്രയമില്ലാതെ എങ്ങനെ മുന്നോട്ട് ചെയ്യാം? ആരും ഹെൽപ്പിനില്ല, ഒന്നുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ചിന്തയാണ്. അപ്പോൾ അത്രത്തോളം തകർന്നു പോയൊരവസ്ഥയാണ്. ആരോടൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥ, പറഞ്ഞാൽ തന്നെ ആർക്കും മനസ്സിലാകാൻ പറ്റാത്ത അവസ്ഥ, മനസ്സിലാക്കിയാലും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, അങ്ങനെയൊക്കെ ഒരു വലിയൊരു കുടുക്കിൽ കെട്ടിവെച്ചൊരവസ്ഥയാണുള്ളത്. വളരെ വേദന നിറഞ്ഞൊരു ജീവിതമാണ് ഇപ്പോൾ അനുഭവിച്ചു കൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ 8 എന്ന് പറയുന്നത് ശനിയുടെ നമ്പറാണ്. അപ്പോൾ ഇതിൽ കാണുന്ന കുറേ ആളുകൾക്കൊരു ശനിയുടെ ഒരു പ്രശ്നം ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പം എല്ലാത്തിനും ഒരു പെട്ടെന്നൊരു മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, എല്ലാം മാറണമെന്ന് നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുമായുള്ള പ്രശ്നത്തിന് ഒരു മാറ്റം വേണം, അപ്പോൾ നിങ്ങളെ കാണണം, നിങ്ങളുമായിട്ട് ഒരു നല്ലൊരു ജീവിതം വേണം എന്നൊക്കെ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴും സമയം മാറിക്കൊണ്ടേയിരിക്കും. മുമ്പ് നിങ്ങൾ അവരെ കാത്തിരുന്നുണ്ട്, ഇപ്പോൾ അവർ നിങ്ങളെയാണ് കാത്തിരിക്കുന്നത്. ഈ ജന്മത്തിലായാലും അടുത്ത ജന്മത്തിലായാലും നമ്മൾ ചെയ്ത കർമ്മഫലമാണ് അനുഭവിക്കുക. ഈ ജന്മത്തിൽ കിട്ടാതെ ചിലപ്പോൾ കുറേ അടുത്ത ജന്മത്തിൽ കിട്ടിയത്. ഇപ്പോൾ കർമ്മം ചെയ്താൽ, നല്ല കർമ്മം ചെയ്താൽ അത് നമുക്ക് അടുത്ത ജന്മത്തിൽ കിട്ടും. ഇപ്പോൾ മോശം കാര്യങ്ങളാണ് ചെയ്താൽ ഈ ജന്മത്തിൽ തന്നെ അനുഭവിക്കേണ്ടി, അല്ലെങ്കിൽ അതിനുവേണ്ടി ഒരു ജന്മം കൂടെ ജനിക്കേണ്ടി വരും. അത് ഏത് തരത്തിലും സ്വഭാവത്തിലും ആയിരിക്കും ഉണ്ടാകുക എന്ന് പറയാനും പറ്റില്ല. അപ്പോൾ സ്പിരിച്വൽ പാത്തിലുള്ള ആൾക്കാരാണെങ്കിൽ ഒരു നല്ല ജന്മം തന്നെയായിരിക്കും കിട്ടുക. കർമ്മഫലം അനുഭവിച്ചുള്ള ജന്മം കിട്ടും.
അപ്പോൾ നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്ന ആൾ ഒരു സ്പിരിച്വൽ പാത്തിലല്ലാത്ത ആളാണെങ്കിൽ, ചീറ്റ് ചെയ്യുന്നൊക്കെ ഈ ജന്മത്തിലും പിന്നെ കഴിഞ്ഞ ജന്മത്തിലൊക്കെ ചീറ്റ് ചെയ്യുന്ന ആളാണെങ്കിൽ ഇനിയും ആ ഒരു എനർജി ലെവലിൽ തന്നെയായിരിക്കും അവർ ഇനിയും ജീവിക്കുക. അപ്പോൾ അവർക്ക് പിന്നെ നിങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് ഈ ഒരു പേഴ്സണുമായി റീകണക്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് അവരെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയാണ് ഈ ലൈഫിലും പ്രശ്നം ഉണ്ടാകുന്നത്. കഴിഞ്ഞ പാസ്റ്റ് ലൈഫ് കർമ്മ എന്ന് പറയുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ ജന്മത്തിൽ ആ ചെയ്ത കർമ്മഫലമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് അവരെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇപ്പോൾ ഈ ആളെ തന്നെ കൂടെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ സന്തോഷം ഉണ്ടാകുന്നു. പക്ഷെ അവർ ഓരോരുത്തർ ചെയ്ത കർമ്മക്കുള്ള ഫലത്തിനനുസരിച്ചിട്ടാണ് ഓരോ ജീവിക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു എനർജി ലെവലിലുള്ള ആളുകളുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. അപ്പോൾ പല ചീറ്റിംഗ് എനർജി ആ സമയത്ത് കിട്ടും. അതുകൊണ്ട് ഈ ജന്മത്തിൽ ചെയ്യുന്ന കർമ്മങ്ങൾ ഈ ജന്മത്തിൽ തന്നെ ഹീല് ചെയ്ത് തീർക്കുക. അപ്പോൾ കർമ്മങ്ങളെല്ലാം പൂർണ്ണമായിട്ട് ഹീല് ചെയ്യുക. എന്നാൽ ഇനി വരുന്ന ജന്മങ്ങളിൽ തന്നെയെങ്കിലും ഒരു നല്ല ഒരു സന്തോഷമുള്ള ഒരു ജീവിതം കിട്ടും. അടുത്തത് ഒരു സിക്സ് ഓഫ് പെന്റിക്കിളിൻ്റെ എനർജിയാണ്. എയ്റ്റ് ഓഫ് പെന്റിക്കിളാണ്. ഒരു സിക്സ് ഓഫ് പെന്റിക്കിളിൻ്റെ എനർജി, എയ്റ്റ് ഓഫ് പെന്റിക്കിളിൻ്റെ എനർജിയാണ്. അപ്പോൾ സിക്സ് ഓഫ് പെന്റിക്കിളിൻ്റെ എനർജിയിൽ പറയുന്നത് എല്ലാം നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിക്കുന്ന സ്ഥലത്ത് നിന്നും നിങ്ങളിൽ പല കാര്യങ്ങളും നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു റിബർത്ത് ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇത്രയും നാൾ നിങ്ങൾ എല്ലാവരോടും യാചിക്കുന്ന സ്നേഹത്തിനായാലും സാമ്പത്തികമായാലും എല്ലാത്തിനും ഒരു യാചിക്കുന്ന അവസ്ഥ, കൊടുത്തത് കിട്ടാൻ വേണ്ടി യാചിക്കുന്നുണ്ടാവും. എന്തൊക്കെയാണോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുത്തിട്ടുണ്ടാവുക അതിനു വേണ്ടി യാചിക്കുന്നുണ്ട്. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എല്ലാം നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. എയ്റ്റ് ഓഫ് പെന്റിക്കിളിൻ്റെ എനർജിയാണ്. എയ്റ്റ് ഓഫ് പെന്റിക്കിളിൻ്റെ എനർജി പറഞ്ഞ ഫൗണ്ടേഷൻ ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ മറ്റുള്ളവർ ചിന്തിക്കുന്ന പോലെ ചിന്തിക്കുന്ന ആൾക്കാരായിരിക്കില്ല. അപ്പോൾ പല വലിയ വലിയ ചിന്തകളും മുന്നോട്ട് നന്നായിട്ട് ജീവിക്കണമെന്നോ ഒരുപാട് കാര്യങ്ങൾ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇപ്പോഴത്തെ ജനറേഷൻ അനുസരിച്ച് നല്ലൊരു കാര്യങ്ങൾ, പുതിയ പുതിയ ജോലികൾ എന്തൊക്കെയൊക്കെ തുടങ്ങണമെന്ന് അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. ബിസിനസ്സിൽ നന്നായി വളരണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും. ഫിനാൻഷ്യലി വളരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവും. കരിയർ സംബന്ധമായി വരണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും. മനസ്സിലുള്ള കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ മനസ്സിലുള്ള കാര്യങ്ങൾ മറ്റാരോടും പറയാതിരിക്കുക. നിങ്ങൾ എന്താണോ ലക്ഷ്യം വെച്ചത് അത് നിങ്ങളുടെ പർപ്പസ് എന്താണ് അവിടെ എത്തുന്നവരെ ഒരു കാര്യം ആരോടും പറയാതിരിക്കുക. കാരണം നിങ്ങളിലെ ഈ എനർജി, ഇപ്പോൾ ഉണ്ടാകുന്ന ഈ എനർജി ഒരിക്കലും നഷ്ടപ്പെടാനുള്ള ഒരു വഴി ഉണ്ടാവരുത്. അടുത്തത് ഒരു സെവൻ ഓഫ് പെന്റിക്കിളുടെ എനർജിയാണ്.
ലവേഴ്സ് കാർഡാണ്. ലവേഴ്സ് കാർഡും ഒരു സെവൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. അപ്പോൾ സെവൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി പറയുന്നത് ഒരുപാട് എഫേർട്ട് ഇട്ടതിന് ശേഷം നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ വരാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. പല കാര്യങ്ങൾക്കും വേണ്ടി കുറേ കാലമായിട്ട് വെയിറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഇപ്പോൾ കയ്യിൽ വരാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. എന്തൊക്കെയോ ഒരു പ്രതീക്ഷയിൽ, ഒരുപാട് പ്രതീക്ഷയോടെ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ പേഴ്സണൽ പാസ്റ്റിലെ ഒരുപാട് കാര്യങ്ങൾ ഓർമ്മ വരുന്നതായിട്ട് കാണുന്നുണ്ട്. സ്നേഹത്തിൻ്റെ നല്ല നല്ല മൂമെൻറ്റ്സൊക്കെ ഓർമ്മ വരുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ട്വിൻ ഫ്ലെയിം സോൾമേറ്റ് പാസ്റ്റിലെ ആ ട്വിൻ ഫ്ലെയിം എന്ന് പറയുന്നത് അത്രയ്ക്ക് അഡ്വാൻസ് ലെവലുള്ള ആൾക്കാരാണ്. എല്ലാവരും ട്വിൻ ഫ്ലെയിം ആവില്ല. അത് ട്വിൻ ഫ്ലെയിം എന്ന് പറയുന്നത് അത്രയ്ക്ക് അഡ്വാൻസ് ലെവലുള്ള സോളുകൾ സ്പ്ലിറ്റ് ആകുമ്പോൾ മാത്രം, സ്പ്ലിറ്റ് രണ്ട് പേരായി ജന്മം എടുക്കുമ്പോൾ മാത്രമാണ് ട്വിൻ ഫ്ലെയിം ആകുന്നത്. അപ്പോൾ സാധാരണ ആളുകൾക്ക് നടക്കുന്നില്ല. എല്ലാ പ്രണയിക്കുന്നവരും ട്വിൻ ഫ്ലെയിം അല്ല. ട്വിൻ സോളോടെ വരുന്നത് അവരുടെ നന്മയ്ക്ക് മാത്രമല്ല, ലോക നന്മക്കും കൂടെയാണ്. അപ്പോൾ അവരിൽ നിന്നും ഒരു ഫിസിക്കൽ യൂണിയൻ ഒന്നും ഉണ്ടാവില്ല. ട്വിൻ ഫ്ലെയിമിൽ നിന്നും അങ്ങനെ ഒരു സ്നേഹമുള്ളതും അട്രാക്ഷൻ ഉള്ളതും ട്വിൻ ഫ്ലെയിം അല്ല. അപ്പോൾ കൂടുതൽ ആളുകൾ സോൾമേറ്റാണ്. കൂടുതൽ ആളുകളും അവരുടെ ജീവിതം പ്രണയിച്ച് തീർക്കാൻ പറ്റാത്ത ആളുകളാണ്. അപ്പോൾ ഈ ജന്മത്തിൽ വിവാഹം കഴിക്കാൻ പറ്റാത്തവരാണെങ്കിലും വേറെ ലൈഫിൽ പാർട്ട്ണർ ഉണ്ടെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ ഈ ലൈഫ് ടൈം അട്രാക്ഷനും സ്നേഹമൊക്കെ അടുപ്പമൊക്കെ തോന്നുന്ന ആ വ്യക്തിയോടായിരിക്കും. അപ്പോൾ അത് സോൾമേറ്റ് കണക്ഷൻ ആയതുകൊണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു അട്രാക്ഷനും സ്നേഹവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തോന്നുന്നത് പിന്നെ മറ്റാരോടും തോന്നാൻ സാധ്യതയില്ല. അത് അവർക്കും ഫീൽ ചെയ്തതായിട്ടാണ് കാണുന്നത്. അടുത്തത് ഒരു എംപറർ കാർഡാണ്, സ്റ്റാർ കാർഡാണ്. ഒരു എംപറർ കാർഡ്, ഒരു സ്റ്റാർ കാർഡാണ്. എംപറർ കാർഡ് എന്ന് പറയുമ്പോൾ കുറച്ച് ഈഗോ ഉള്ള വ്യക്തികളായിട്ട് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ പേഴ്സണെ ആയാലും ഞങ്ങൾ രണ്ടു പേർക്കും കുറച്ച് ഈഗോ ഒക്കെ ഉള്ള ആൾക്കാരായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് എനിക്കിങ്ങനെ ചീറ്റിങ് കിട്ടിയിട്ടുണ്ട്, അത് നിങ്ങൾ നിൽക്കേണ്ട സ്ഥാനത്ത് നിൽക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് നിങ്ങൾ ഇപ്പോൾ മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ഒരു വാല്യൂം കിട്ടാത്ത സ്ഥലത്ത് നിന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് സ്വയം മനസ്സിലാകുന്നുണ്ട്. അത് ജോലി സ്ഥലത്തായാലും ഫാമിലിയിലായാലും റിലേഷൻഷിപ്പിലായാലും എങ്ങനെയായാലും ശരി. അപ്പോൾ അവരവരെ സ്ഥാനം വിട്ട് കളിക്കുന്നതുകൊണ്ടാണ് എല്ലാ പ്രശ്നവും വരുന്നത്. ഇപ്പോൾ ഏതൊരു റിലേഷൻഷിപ്പിലായാലും സെൽഫ് റെസ്പെക്റ്റ് ഉള്ളവർക്ക് വിലയുണ്ടാകും. അപ്പം മറ്റുള്ളവരെ ആശ്രയിച്ച് മറ്റുള്ളവരുടെ സ്നേഹം കിട്ടണം, അമ്മ അവർ എന്നെ തന്നെ ശ്രദ്ധിക്കണം, അങ്ങനെ ഇവരെ ഒരാളെ പിറകെ നടക്കുമ്പോൾ അവർക്ക് പിന്നെ അവരിൽ നിന്ന് കിട്ടുന്നത് മാത്രം ആശ്രയിച്ച് ജീവിക്കണം. അപ്പോൾ സ്വന്തം ആശ്രയിച്ച് നിൽക്കുന്നവർക്ക് ഇപ്പം ഈ സെൽഫ് റെസ്പെക്റ്റ് ഉള്ള ആളുകൾക്ക് ഈ വ്യക്തിയെ കണ്ടുമുട്ടുമ്പോൾ മാത്രമാണ് സന്തോഷം ഉണ്ടാകുക. അല്ലാത്ത സമയമൊക്കെ അവരവരുടെ കാര്യം നോക്കി നടക്കും. അവരെ വല്ലാതെ ആശ്രയിച്ച് നിൽക്കുന്ന വ്യക്തികളെ മടുക്കാൻ തുടങ്ങും. അപ്പോൾ ഇവരെ പിറകെ ഇങ്ങനെ ഒരാളെ പിറകെ ഇങ്ങനെ നടക്കുമ്പോൾ ആ ആൾക്കാർക്ക് വെറുപ്പ് തോന്നും. അപ്പോൾ അവരെ വല്ലാതെ ആശ്രയിച്ച വ്യക്തികളെ മടുക്കുന്നത് കൊണ്ട് മറ്റുള്ള വ്യക്തികളെ അവഗണിക്കുന്നതായിട്ട് ഫീൽ ചെയ്യും. ഇപ്പോൾ സെൽഫ് റെസ്പെക്റ്റ് ഉള്ള ആളുകൾക്ക് അവരുടെ പാർട്ട്ണറും അതേപോലുള്ള വ്യക്തികൾ ആകണമെന്നൊരു ആഗ്രഹം ഉണ്ടാവും. അങ്ങനെ ഉണ്ടാകുമ്പോഴേ അവർ രണ്ടുപേരുടെ ഇടയിൽ സ്നേഹം നിലനിൽക്കുള്ളൂ. അപ്പോൾ ഈക്വൽ സ്റ്റാറ്റസ് ഉള്ളവർക്ക് മാത്രമേ പരസ്പര സ്നേഹം പങ്കുവെക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ നമ്മളിൽ സന്തോഷം കണ്ടെത്തണം. നമുക്ക് മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കാനുള്ള വഴി ഉണ്ടാക്കി വെക്കരുത്. നമ്മൾ നമ്മളിൽ തന്നെ സന്തോഷം കണ്ടെത്തണം, സ്നേഹം കണ്ടെത്തണം. അതുണ്ടെങ്കിലേ മറ്റുള്ളവർക്ക് സ്നേഹം പകർന്നു കൊടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഈക്വലി പവറായിട്ട് നിൽക്കാൻ ശ്രമിക്കുക. പരസ്പരം ഈ അവഗണന കിട്ടുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? ആ വ്യക്തിക്ക് നമ്മളോട് താല്പര്യമില്ല. അപ്പോൾ തുടക്കത്തിൽ ഒരുപാട് സ്നേഹമൊക്കെ കാണിച്ചിട്ടുണ്ടാവും, പക്ഷേ അത് എപ്പോഴും ഉണ്ടായിരിക്കും. എന്താ കാരണം എന്ന് വെച്ചാൽ ഈ വ്യക്തി ആഗ്രഹിക്കുന്ന തരത്തിലുള്ള സ്വഭാവമോ കാര്യങ്ങളോ ഒന്നും ഈ മറ്റുള്ള വ്യക്തിയിൽ നിന്ന് കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ അവരുടെ എക്സ്പെക്റ്റേഷൻ അനുസരിച്ചിട്ട് എത്താത്തൊരവസ്ഥ. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ അങ്ങനെ ആവുമ്പോൾ ഈ സ്നേഹവും അഫെക്ഷനൊക്കെ പോകും. ആ വ്യക്തി ആഗ്രഹിച്ച പോലുള്ള ആളല്ല റിയാലിറ്റിയിൽ എന്നൊക്കെ അവർക്ക് തോന്നും. അപ്പോൾ അവരാഗ്രഹിക്കാത്ത രീതിയിലുള്ള സ്നേഹമാകുമ്പോൾ അവിടെയും തരം താഴ്ത്തപ്പെടും. അപ്പോൾ ഇത് കിട്ടിയേ മതിയാകൂ എന്ന് വാശി പിടിച്ച് നടക്കുമ്പോൾ അവർക്ക് കൂടുതൽ വെറുപ്പുണ്ടാവുകയും ചെയ്യാം. അപ്പോൾ സെൽഫ് റെസ്പെക്റ്റ് ഉള്ളവർ അവരവരുടെ കാര്യം നോക്കി പോവുക. അപ്പോൾ ബെഗ് ചെയ്യാൻ നിൽക്കുമ്പോഴാണ് അവർ നമ്മളെ ഒഴിവാക്കി പോവുക. അപ്പോൾ ഈ സ്റ്റാർ കാർഡിൽ പറയുന്നത് നിങ്ങളെ തേടി ഒരുപാട് ഗ്രോത്ത് വരുന്നതായിട്ടാണ് കാണുന്നത്, ഒരുപാട് മാറ്റം വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ ഒരുപാട് വിശ്വാസം വരുന്നതായിട്ടാണ്. എന്നിട്ട് പല കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നത് കൊണ്ട് തന്നെ നിങ്ങളെന്താണെന്നോ നിങ്ങളുടെ കഴിവ് എന്താണെന്നൊക്കെ ഇപ്പോഴാണ് മനസ്സിലാക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യവും മുമ്പോട്ട് പോകാനുള്ളൊരു കോൺഫിഡൻസ് വർദ്ധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ മുമ്പേ മറ്റുള്ളവരുടെയൊക്കെ എല്ലാ രീതിയിലും തരം താഴ്ത്തപ്പെട്ട അവസ്ഥയിലാണെങ്കിൽ, അപ്പോൾ മറ്റുള്ളവരെ അല്ലെ അങ്ങനെയാണ് കണ്ടിരുന്നതെങ്കിൽ, അപ്പോൾ അതിൽ നിന്നെല്ലാം ഒരു മാറ്റം വേണമെന്ന് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സക്സസ് വരുന്നുണ്ട്. ഒരു വീൽ ഫോർ ഫോർച്യൂൺ രണ്ടെണ്ണത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിലേക്ക് ഒരു ഭാഗ്യം തെളിഞ്ഞു നിൽക്കുന്ന സമയമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്ന ഒരു സമയം കൂടിയാണ്. ഓവറോൾ എനർജി വന്നതും വീൽ ഫോർ ഫോർച്യൂൺ ആണ്. അപ്പോൾ അവരുടെ മനസ്സിലുള്ള ഉദ്ദേശം എന്തായിരുന്നു അതുകൂടെ ഒന്ന് നോക്കാം. അപ്പോൾ ഒരു 5 ഓ കപ്പും 6 4 ഓ കപ്പ് 4 ഓ പെൻറ്റിക്കിളും ഒരു 6 ഓഫ് വാണ്ടുമാണ്. അപ്പോൾ 5 ഓ കപ്പിൻ്റെ എനർജി പറയുന്നത് മനസ്സിനെ ഈ വ്യക്തി മനസ്സിനെ പിടിച്ച് കുലുക്കുന്ന തരത്തിൽ ഒരുപാട് വേദനകളുണ്ട്. അപ്പം എങ്ങനെ ഇത് തരണം ചെയ്ത് മുന്നോട്ട് പോകും ഒന്നും മനസ്സിലാവുന്നില്ല.
ഒരുപാട് പേർക്ക് പിന്നെ മാനസിക പിരിമുറുക്കം, കൂടുതൽ ആളുകൾക്ക് റിലേഷൻഷിപ്പിലാണ്, ചിലർക്ക് ബിസിനസ്സിൽ, കരിയർ ഇതെല്ലാം സംബന്ധിച്ചായിരിക്കും, അല്ലെങ്കിൽ സാമ്പത്തികമാകാം, എന്ത് ചെയ്യും. അപ്പം മെൻ്റലി ഫിസിക്കലി ഒന്നും കൂട്ടി യോജിപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ എങ്ങോട്ട് പോകും എന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥയിൽ കൂടെ പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അവർ എല്ലാത്തിൽ നിന്നും മാറണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ഉള്ളിൽ പല നെഗറ്റീവായ കാര്യങ്ങളുണ്ടായിരുന്നു, അതിൽ നിന്നെല്ലാം അതെല്ലാം ഒഴിവാക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു നല്ലൊരു ജീവിതം അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് വരാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാ പ്രതിസന്ധികളെയും വിഷമഘട്ടങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഒരു കഴിവ് ഇപ്പോൾ ഇവർക്കുള്ളതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇവരിപ്പോൾ ആർക്കും തടയാൻ പറ്റാത്ത അവസ്ഥ, അത്രയും മാനസികമായിട്ട് ഇവർക്ക് സ്ട്രെങ്ത് കൂടിയ ഒരവസ്ഥയിലാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളുമായിട്ട് ഒരു സ്നേഹത്തോടെയുള്ള ജീവിതം ആഗ്രഹിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. തേർഡ് പാർട്ടി സിറ്റുവേഷൻ പൂർണ്ണമായും ഒഴിവാക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഒരുപാട് പ്രതീക്ഷ, മുന്നോട്ടുള്ള ജീവിതത്തിനെക്കുറിച്ച് ഒരുപാട് പ്രതീക്ഷയുള്ള ആൾക്കാരായിട്ടാണ് കാണുന്നത്. അവർ നിങ്ങളുമായിട്ടൊരു സന്തോഷമുള്ള കാര്യം, സന്തോഷമുള്ളൊരു ജീവിതം അതാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന, അവരാഗ്രഹിക്കുന്ന കാര്യങ്ങൾ, നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ അവരിലേക്ക് വരുന്ന, അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഒരു ശക്തി അവരിലേക്ക് വരുന്നതായും കാണുന്നുണ്ട്. അപ്പോൾ എല്ലാം തരണം ചെയ്ത് അവർ മുന്നോട്ട് വന്ന് ഒരു വീൽ ഓഫ് ഫോർച്യൂൺ ഈ ഒരു സിറ്റുവേഷനിൽ എത്തി നിൽക്കും എന്നാണ് കാണുന്നത്. അപ്പോൾ അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് എല്ലാ പ്രശ്നങ്ങളും മാറി ഒരു സമാധാനവും സന്തോഷവും ഉള്ള ഒരു ജീവിതം, അതാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരിക്കുക. ബൈ.